നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയായി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറും തിരുനെൽവേലി സ്വദേശിയുമായ അശ്വിൻ ഗണേശാണ് വരൻ. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ നടന്ന വിവാഹത്തിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അശ്വിനും ദിയയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അശ്വിൻ പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്നും ഇരുവരും അറിയിക്കുകയും ചെയ്തിരുന്നു. ലളിതമായിട്ടായിരുന്നു വിവാഹ ചടങ്ങുകൾ. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം സന്തോഷത്തോടെ കഴിഞ്ഞു. അനാവശ്യ ധൂർത്തെല്ലാം ഒഴിവാക്കി ലളിതമായിട്ടാണ് വിവാഹം നടത്തിയത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുഗ്രഹത്തിൽ സന്തോഷത്തോടെ എല്ലാം ശുഭകരമായി അവസാനിച്ചു. വിവാഹശേഷം അശ്വിനും ദിയയും പ്രതികരിക്കുകയായിരുന്നു. ഇനി ചടങ്ങുകൾ ഒന്നുമില്ലെന്നും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ ലളിതമായി വിവാഹം നടന്നുവെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. ഐവറി നിറത്തിലുള്ള സാരിയായിരുന്നു ദിയയുടെ ഔട്ട്ഫിറ്റ്. പിങ്ക് നിറത്തിലുള്ള ബോർഡറും സ്വീക്വൻസ് വർക്കുകളും ചെയ്ത സാരിയിൽ സുന്ദരിയായിരുന്നു ദിയ. ലൂസി ഹെയർ സ്റ്റൈലിനൊപ്പം തലയിൽ ദുപ്പട്ടയും ധരിച്ചു. പച്ചക്കല്ല് പതിപ്പിച്ച മാലയും ഒരു ചോക്കറും അതിനോട് യോജിക്കുന്ന വളകളും നെറ്റിച്ചുട്ടിയുമാണ് ആഭരണമായി അണിഞ്ഞത്. ഐവറി നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അശ്വിന്റെ ഔട്ട്ഫിറ്റ്. വിവാഹത്തിനെത്തിയ അതിഥികളെല്ലാം പിങ്ക് നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചിരുന്നത്. ദിയയുടെ സഹോദരിമാരായ അഹാന സാരിയും ഇഷാനിയും ഹൻസികയും ധാവണിയും അണിഞ്ഞു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ വിവാഹത്തിനെത്തിയിരുന്നു.